നടിയെ ആക്രമിച്ച കേസിൽ വിചാരണ കോടതിക്കെതിരെ പരാമർശം നടത്തിയ ചാൾസ് ജോർജിനെതിരെ കേസെടുത്തു. എറണാകുളം ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് പോലീസ് നടപടി. കേസിലെ എട്ടാം പ്രതിയായിരുന്ന ദിലീപ് കോടതി മുറിയിലെത്തിയപ്പോൾ ജഡ്ജി എണീറ്റ് നിന്നു എന്നായിരുന്നു ചാൾസിന്റെ പരാമർശം. വിവരങ്ങളുമായി സഹിൻ ആന്റണി ചേരുന്നു. സഹിന്, അദ്ദേഹം ഒരു പൊതുപ്രവർത്തകൻ കൂടിയാണ്. നമുക്ക് കേരളത്തിന് വലിയ തോതിൽ പരിചയമുള്ള ഒരാളാണ്. ടെലിവിഷൻ ചർച്ചകളിലൊക്കെ വരുന്ന ആളാണ്. മത്സ്യത്തൊഴിലാളികൾക്കിടയിലൊക്കെ പ്രവർത്തിക്കുന്ന ഒരു സജീവ രാഷ്ട്രീയ പൊതുപ്രവർത്തകനാണ്. മുഖ്യധാര രാഷ്ട്രീയ കക്ഷികൾക്കൊന്നും അകത്തല്ലെങ്കിൽ പോലും അദ്ദേഹത്തെ എല്ലാവർക്കും, പ്രത്യേകിച്ചും കൊച്ചിയിലെ മാധ്യമപ്രവർത്തകർക്ക് നന്നായിട്ട് അറിയാവുന്ന ആളാണ് ചാൾസ് ജോർജ്. ഇപ്പോൾ അങ്ങനെ ഒരു പ്രസ്താവന വന്നപ്പോൾ സ്വാഭാവികമായിട്ടും കേസെടുക്കാനുള്ള ഗ്രൗണ്ട് ഉണ്ടാകും. എന്താണ് അതിൻ്റെ വിശദാംശങ്ങൾ?
തീർച്ചയായിട്ടും സനീഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ എറണാകുളത്തും കേരളത്തിലാകമാനം അറിയപ്പെടുന്ന ഒരു നേതാവ് കൂടിയാണ് ചാൾസ് ജോർജ്. പ്രത്യേകിച്ചും മത്സ്യത്തൊഴിലാളികൾക്കിടയിൽ അദ്ദേഹം വലിയ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരാൾ കൂടിയാണ് ചാൾസ് ജോർജ്. അന്ന് ദിലീപിനെ കുറ്റവിമുക്തനാക്കിയ ദിവസം നമ്മൾക്ക് നൽകിയ ബൈറ്റിലാണ് ഈ പരാമർശം നടത്തിയത്. അതായത് കേസിലെ എട്ടാം പ്രതിയായ ദിലീപ് എത്തിയപ്പോൾ ജഡ്ജി എണീറ്റ് നിന്നു എന്നുള്ളതായിരുന്നു ചാൾസ് ജോർജിന്റെ പരാമർശം. എന്തായാലും ആ പരാമർശത്തിൽ ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. എറണാകുളം സെൻട്രൽ പോലീസാണ് കേസെടുത്തത്. വിചാരണ കോടതിക്കെതിരെ നടത്തിയ പരാമർശത്തിനാണ് ചാൾസ് ജോർജിനെതിരെ കേസ്. എറണാകുളം ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് കേസ്. സനീഷ്.
ശരി, ചാൾസ് ജോർജിനെതിരെ ദിലീപ് വന്നപ്പോൾ ജഡ്ജി എഴുന്നേറ്റ് നിന്നു എന്ന പരാമർശം നടത്തിയതിൽ കേസെടുത്തിരിക്കുകയാണ് പോലീസ്.